ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to needle weave designs. ഇന്ന് നമുക്ക് കോട്ടിനും അതേപോലെ യൂണിഫോമിൻ്റെ ടോപ്പിനൊക്കെ എങ്ങനെ പോക്കറ്റ് വെക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിവിടെ ഒരു യൂണിഫോമിൻ്റെ ടോപ്പിനാണ് ചെയ്യുന്നത്. അപ്പോൾ എത്രയാണോ പോക്കറ്റ് ലെങ്ത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്യുക. എനിക്കിവിടെ 17 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതൊരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അടിച്ചിട്ട് ടോപ്പാണ്. അതിനുശേഷം ഇതേപോലെ തന്നെ ഒരു പീസും കൂടെ എടുക്കുക. ഈ ഒരു പീസിൻ്റെ ലെങ്ത്ത് വരുന്നത് 10 ഇഞ്ചും വിഡ്ത്ത് വരുന്നത് 7 ഇഞ്ചാണ്.
എന്നിട്ട് ഇതേപോലെ ഒരു പീസും കൂടെ എടുത്തിട്ട്
എടുത്തിട്ടുള്ളത്. അത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരുന്ന ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പീസ് നല്ല വശത്താണ് ഇത് വെച്ചിട്ട് ചെയ്യേണ്ടത്. ആ ഭാഗത്ത് ഈ പീസ് വെച്ചിട്ട് ലെങ്ത്ത് മാറിപ്പോവാതിരിക്കാൻ ഒന്നും കൂടെ 17 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യാം. 17 ഇഞ്ച് നമ്മൾ എവിടെയാണ് വരുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അടയാളപ്പെടുത്തുക. ഇനി അതുപോലെ ആ സൈഡിൽ നിന്ന് വലിയവർക്കാണെങ്കിൽ 2.5 ഇഞ്ച്, ഞാനിതൊരു 2 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. 2 ഇഞ്ചും അതേപോലെ അത് അത്ര തന്നെ അവിടുന്ന് 4.25 ഇഞ്ച് ഇങ്ങോട്ടും മാർക്ക് ചെയ്തെടുക്കുക. വലിയൊരു യൂണിഫോമിനൊക്കെ അടിക്കണമെങ്കിൽ 5 ഇഞ്ച് വരെ നമുക്ക് ഈ ഒരു അളവെടുക്കാം കേട്ടോ. ഇനി അതിനുശേഷം ഒരു മുക്കാലല്ല ഒരു കാലിഞ്ച് ആ സൈഡിലേക്കും ഒരു കാലിഞ്ച് അടിയിക്കും, അതായത് മുകൾക്കും അടിയിക്കും ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് അതൊരു ബോക്സ് ആക്കിയിട്ട് ഇതേപോലെ വരച്ചെടുക്കുക. കാലിഞ്ച്, അതായത് ടോട്ടൽ മൊത്തം അതൊരു മുക്കാലിഞ്ചോളം മതിയാവും. ഇനി ആ മാർക്ക് ചെയ്ത ആ ഭാഗത്ത് കൂടെ നമ്മൾ ഇതേപോലെ ആ ബോക്സ് സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ യൂണിഫോമൊക്കെ കോട്ടൊക്കെ പോയിട്ട് കോട്ടും ടോപ്പും കൂടെ ഒന്നിച്ചിട്ട് ഇതുപോലെയാണല്ലേ വരുന്നത്. അപ്പോൾ ആ ഒരു യൂണിഫോമിന് ചെയ്ത് കൊടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ കൂടെ ചെയ്തു തരാമെന്ന് വിചാരിച്ച് കാണിച്ചു തരാം. ഇനി ഇതേപോലെ എൻ്റെ സെൻറ്ററിൽ ഇതേപോലെ നമ്മൾ കട്ടിട്ട് കൊടുക്കുക. കട്ട് ചെയ്തിട്ട് ആ എൻഡിങ് വശത്തെത്തുമ്പോൾ ഒരു കാലിഞ്ച് വ്യത്യാസം ഇട്ടിട്ട് ഇതേപോലെ അങ്ങോട്ടൊരു കോണായിട്ട് ഇങ്ങോട്ടും കോണായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ചിൽ തട്ടാത്ത രൂപത്തിൽ വേണം കട്ട് ചെയ്തിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് അതിനെ ആ പീസിനെ നമ്മൾ നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ ഉണ്ടാവും മറിച്ചിട്ട് കൊടുത്താൽ. ആ കോണൊക്കെ നമുക്ക് വൃത്തിക്ക് വെട്ടി കൊടുത്താൽ ആ നാല് വശം നല്ല നീറ്റായിട്ട് കിട്ടും ചെയ്യും. ഇനി അതിൻ്റെ മേലെ നമ്മളൊരു പതിച്ചടിയും കൂടെ കൊടുക്കുക. അതേപോലെ പതിച്ചടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നിൽക്കും. ഇതേപോലെ ഉണ്ടാവും. കോൺ വശമൊക്കെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവും. അതിനുശേഷം തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിവശം, അതായത് ആ പോക്കറ്റിൻ്റെ നീളമുള്ള വശത്തില്ല, അതിന്ന് മുകളിലേക്ക് ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് ഇതേപോലെ മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് ഈ തല വരെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക.
ഇതുപോലെ ഉണ്ടാവും ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ പോക്കറ്റ് നല്ല വൃത്തിയായിട്ട് കിട്ടും. ഈ ഒരു പീസ് ഞാൻ ഈ യൂണിഫോമിലുള്ളതാണ്. അതിൻ്റെ സ്ലീവ് ഇതേപോലെ ഒരു കളറാണ്. അപ്പോൾ അതിൻ്റെ ഒരു പീസ് പോക്കറ്റും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പീസ് ഇതിന്മേൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതേപോലെ ഉണ്ടാവും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. ഇനി ഇതിൻ്റെ ബാക്ക് വശം എങ്ങനെയാണ്? അപ്പോൾ ഇനി അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെക്കാട്ടിലും ഓരോ ഇഞ്ച് അപ്പുറം നീളം വീതിയും വരുന്ന ഒരു പീസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നാല് വശത്തും ഓരോ ഇഞ്ച് എക്സ്ട്രാ വേണം, നമുക്കത് ഉള്ളിലേക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിനെ തിരിച്ചിട്ടിട്ട് ആ വശത്തുനിന്ന് ബാക്കിലെ പീസിനെ മുന്നിലേക്ക് ഉള്ളിലെ പീസുമേക്ക് മടക്കി വെച്ചിട്ടാണ് നമ്മളിതേപോലെ നാല് വശവും സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉണ്ടാവും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓവർലോക്കിൻ്റെയും കാര്യമൊന്നും ആവശ്യമില്ല. നൂലൊന്നും അവിടെയും ഇവിടെയൊന്നും തൂങ്ങിക്കിടക്കുകയോ പിന്നി പോരുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഫുള്ളായിട്ടത് കവർ ചെയ്തിട്ട് നിൽക്കുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. Thank you for watching.